എല്ലാവർക്കും തുമ്പിക്കൂടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ടൊരു ക്രാഫ്റ്റ് ചെയ്താലോ? ആദ്യം 9 സെന്റിമീറ്റർ എല്ലാ വശവും ചുറ്റളവുള്ള ഒരു ചതുരം വെട്ടിയെടുക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ത്രികോണം മടക്കുക. ദാ ഇതുപോലെ കോണാക്കി മടക്കിയതിന് ശേഷം ഒരു വശത്ത് കുറച്ച് പശ തേക്കുക. അത് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു കോണ് കിട്ടും. ഇതുപോലെ നമുക്ക് പച്ച കളറും വെള്ള കളറും ചെയ്യണം. ഇതുപോലെ ഞാൻ ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി വെള്ള 7 സെന്റിമീറ്റർ ചുറ്റളവുള്ളത് എടുക്കണം. എല്ലാ സൈഡും 7 വശം. മുമ്പേ ചെയ്തതുപോലെ തന്നെ എല്ലാ വശവും മുമ്പേ ചെയ്തതുപോലെ തന്നെ നമ്മൾ ആ കോണ് മടക്കണം.
ആകാശം പകലെ വാനോളം മനസ്സു
ഈ വെള്ളയിലെയും ഞാൻ ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
മഴയായി വെയിലായി തിങ്കളായി പിന്നെ മാഞ്ഞു പോയി.
മിച്ചം വരുന്ന ഭാഗം വെട്ടിക്കളയാൻ മറക്കല്ലേ. ഇനി പച്ചയും അതുപോലെ തന്നെ പച്ചയുടെ 4 വശത്തെ ചുറ്റളവ് 5 സെന്റിമീറ്റർ ആണ്. 4 വശവും 5 സെന്റിമീറ്റർ വെച്ചെടുക്കാം.
ആകാശം അകലെ വാനോളം മനസ്സ് ഇന്നലകൾ പോയി മറഞ്ഞു. മഴയായി വെയിലായി
ഇതുപോലെ പച്ചയും ഞാൻ ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ മാഞ്ഞു പോയി.
ഇനി ഓറഞ്ച് എടുത്തിട്ട് അതിന്റെ ഏറ്റവും അറ്റത്തെ ആ കൂർത്ത ഭാഗത്ത് കുറച്ച് പശ തേച്ചിട്ട് വെള്ള അതിനകത്തോട്ട് കയറ്റുക. അതിന്റെ വെള്ളയുടെ അറ്റത്ത് കുറച്ച് പശ തേച്ചിട്ട് പച്ച കളറും കയറ്റുക. അപ്പൊ ഇതുപോലത്തെ കോണ് കിട്ടും. ഇപ്പൊ നമ്മുടെ ഫ്ലാഗിന്റെ കളറായിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്ബോർഡ് പീസ് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് അതൊന്ന് വെള്ള പേപ്പർ കൊണ്ട് ഒട്ടിച്ച് നമ്മൾ ഈ ഉണ്ടാക്കിയ കോണെല്ലാം അതിലേക്ക് ഒട്ടിക്കുക. നമുക്ക് ഇതെല്ലാം ഒട്ടിച്ചു കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പൂ ഉണ്ടാവും.
ആകാശം അകലെ വാനോളം മനസ്സു ഇന്നലകൾ പോയി മറഞ്ഞു.
ഇനി നമ്മളൊരു പേപ്പർ എടുത്ത് ഒരു നല്ല റോളാക്കണം. നല്ല നീളത്തിലുള്ള 6 റോളുകൾ നമ്മൾ ഉണ്ടാക്കണം. അത് നമ്മൾ അതിൻ്റെ പുറകു ഭാഗത്ത് ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ആ കോൺ ഒന്നും കൂടെ ഉണ്ടാക്കി നമ്മൾ അതിൽ തൂക്കിയിടുക, ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഒരു പൂ ഉണ്ടാക്കണം. ആദ്യം നമ്മളൊരു ചെറിയ പീസ് പേപ്പർ എടുത്തു. അത് 5 സെന്റിമീറ്റർ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനൊന്ന് ജസ്റ്റ് മടക്കി കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ആ കോണിൻ്റെ ആ സൈഡ് മടക്കിയിട്ട് ഒരു പൂവിൻ്റെ അതള് വരച്ചെടുത്ത് വെട്ടിക്കൊടുത്തു. ഇനി ഞാൻ അതിൻ്റെ നടുക്ക് ഭാഗത്ത് കുറച്ച് ബ്ലൂ കളർ പെന്ന് വെച്ച് വരച്ചു. അതിൻ്റെ എതളുകളും ഞാനൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു എതള് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ഭംഗിയുള്ള പൂ ഉണ്ടാവും. അതുപോലെ ഞാൻ 6 എണ്ണം ഉണ്ടാക്കി നല്ല ഭംഗിയുള്ള ഡെക്കോർ ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.